Hello guys, welcome back to our channel. ഇന്ന് നൈറ്റ് ആയപ്പോൾ വിചാരിച്ചു ഒരു chickenbiryani വെക്കാമെന്ന്. അപ്പോൾ വിചാരിച്ചു ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിക്കാമെന്ന്. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെയാണോ chickenbiryani വെക്കുന്നത്? നിങ്ങൾ എന്തായാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് എഴുതിയിടണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് പോയാലോ? ഫസ്റ്റ് നമ്മൾ ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ സെറ്റ് ചെയ്യുകയാണ് ഗൈസ്. നാടൻ കോഴിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൊണ്ട് സൂക്ഷിച്ച് കഴിച്ചില്ലെങ്കിൽ ഇത് പണി കിട്ടും. തൊടുമ്പം തന്നെ കൈ പൊത്ത് കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ഇതിന് നല്ല വേവുണ്ട്. ഫസ്റ്റ് അതുകൊണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന പരിപാടി കുക്കറിലിട്ട് കറക്റ്റ് ഒരു ഫിസിൽ ഞാൻ കേൾപ്പിച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ മസാലയായിട്ട് ഇതിൽ വേറെ ഒന്നും ഞാൻ ആഡ് ചെയ്യുന്നില്ല. ഉപ്പും ആവശ്യത്തിന് ഇത് വേവാനുള്ള ഉപ്പും അതുപോലെ മഞ്ഞപ്പൊടിയും മാത്രമാണ് ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇതും ഇട്ട് വേണമെങ്കിൽ നമുക്കൊരു ഫ്ലേവറിന് വേണ്ടി ഞാൻ ഒരു മൂന്നാല് പച്ചമുളകും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇതൊരു ഒരു ഫിസിൽ, അതായത് ജസ്റ്റ് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ വെളിച്ചെണ്ണ. അപ്പോൾ ഇത്രയും കൂടെ ഞാൻ ഇട്ടിട്ട് ആവശ്യത്തിന് ഇത് വേവാനുള്ള വെള്ളം ഒരുപാടൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇപ്പം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് ഇത് കറക്റ്റ് ഒരു ഫിസിൽ കേൾക്കുന്നവരെ നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. അതിൽ കൂടുതൽ കേൾക്കണ്ട, ബാക്കി നമുക്ക് മസാല സെറ്റ് ചെയ്യുമ്പോൾ ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. അപ്പോൾ ഇത് സെറ്റായിട്ട് ബാക്കി കാണാം. നിർത്തിക്കോ. ചിക്കൻ അവിടെ കിടന്ന് സെറ്റാവുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബിരിയാണിക്കുള്ള പ്രിപ്പറേഷൻസ് തുടങ്ങാം. ഫസ്റ്റ് ഇതാ ഞാൻ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള ഇത്രയുമാണ് ആദ്യം മൂപ്പിച്ചെടുക്കുന്നത്. അതാണ് നമ്മുടെ ഫസ്റ്റ് പ്രോസസ്സ്. അപ്പോൾ എണ്ണ നല്ലോണം തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മുന്തിരി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. കരിഞ്ഞു പോകരുത്. വെള്ളത്തിൻ്റെ മൊത്തം സെറ്റായി. പണി കിട്ടും, അതുകൊണ്ട് നമുക്കിത് ഇപ്പം തന്നെ അങ്ങ് കോരിയെടുക്കാം. ഉറപ്പായിട്ടും പണി കിട്ടും. നെക്സ്റ്റ് നമുക്ക് അണ്ടിപ്പരിപ്പിട്ട് കൊടുക്കാം. അതും കൂടെ സെറ്റായി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സവാള മൂപ്പിച്ചെടുക്കുകയാണ്. മതി, കുറച്ച് മതി, കരിഞ്ഞു പോയാൽ പണി കിട്ടും. ഇത് നെക്സ്റ്റ്
എക്സ്പോഷർ കൂട്ടിയിട്ടായിരുന്നു.
സവാള നമുക്ക് സെറ്റ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഇത് കുറച്ച് ടൈം എടുക്കും, അപ്പോൾ അതവിടെ കിടന്ന് സെറ്റ് ആവട്ടെ. നമുക്ക് ബാക്കി പ്രോസസ്സ് നോക്കാം. ഉള്ളി നല്ല സെറ്റായി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം.
ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി. ഈ ഒരു കപ്പ് അളവിന് നമ്മൾ അരി എടുത്താൽ ആ കപ്പ് അളവിന് തന്നെ രണ്ട് തവണ വെള്ളം വെക്കണം. ഇതാണ് ഈ ബിരിയാണിയുടെ മെയിൻ പരിപാടി. ഇങ്ങനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുഴഞ്ഞൊന്നും പോവത്തില്ല. അപ്പം ഞാൻ ചട്ടി അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് ജസ്റ്റ് ഈ അരി ഒന്നിങ്ങനെ വറുത്തെടുക്കാമെന്ന് ഞാനിങ്ങനെ പ്ലാൻ ചെയ്തു. അങ്ങനെ ജസ്റ്റ് ഞാനങ്ങനെ അരി നല്ല രീതിയിൽ, വെള്ളത്തിൻ്റെ അംശം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് വറുത്തൊന്നും എടുക്കാൻ പറ്റിയില്ല. ജസ്റ്റ് ഇതുപോലെ ഞാനൊന്ന് ചൂടാക്കി ആദ്യമേ അരി ഒന്ന് എടുത്തായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഫുഡ് കഴിച്ചിട്ടും കൂടെയാണ് ഞാൻ ഈ വോയിസ് കൊടുക്കുന്നത്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പട്ട, ഗ്രാമ്പു, ഏലക്ക അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ അതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നെക്സ്റ്റ് പരിപാടി എന്തെന്നാൽ നമ്മൾ തിളച്ച വെള്ളം നല്ലോണം തിളപ്പിച്ച് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊഴിച്ചു കൊടുക്കാനുള്ള പരിപാടിയാണ്. കുറച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും കൂടെ ഞാൻ ബിരിയാണിയിൽ വെക്കുന്നതിന് മുമ്പേ കുറച്ച് ആ വെള്ളത്തിൽ ഫ്ലേവർ ഇറങ്ങാൻ വേണ്ടി മിക്സ് ചെയ്ത് ചേർക്കും. അങ്ങനെ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഞാനിങ്ങനെ നല്ല രീതിയിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കത്തേ ഉള്ളൂ. എന്നിട്ട് തിളപ്പിച്ച് വച്ചേക്കുന്ന വെള്ളം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ അതാണ് ചെയ്യുന്നത്. നല്ല ചൂടാണ്, കാരണം നല്ല രീതിയിൽ വെള്ളം ചൂടായതിന് ശേഷമാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുന്നത്. ഇവിടെ അരി നേരത്തെ തന്നെ സെറ്റായിരിപ്പുണ്ട്. വെള്ളം നല്ല രീതിയിൽ ഇതുപോലെ വെട്ടി തിളയ്ക്കണം. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ മസാല റെഡിയാക്കാൻ വേണ്ടി വെച്ചു. ആ വെള്ളം അവിടെ കിടന്ന് വെട്ടി തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു പരിപാടി നോക്കാമല്ലോ. അങ്ങനെ ആദ്യം തന്നെ അതിൽ ആവശ്യത്തിന് നമ്മൾ നേരത്തെ നമ്മുടെ മുന്തിരി അതുപോലെ അണ്ടിപ്പരിപ്പും ഒക്കെ പൊരിച്ചെടുത്ത വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ വെള്ളം ദാ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അരി ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നു. നോക്കിയാണ് ഗൈസ്, ആ ഒരു ഫ്ലേവർ നല്ല രീതിയിൽ അതുപോലെ നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ദാ ഇതിലോട്ട് ആവശ്യത്തിന് സവാളയും കൊച്ചുള്ളി ഞാൻ ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്, അത്ര എടുത്തിട്ടുള്ളൂ, ഒരുപാടൊന്നും എടുത്തിട്ടില്ല. ഇത് നല്ല രീതിയിൽ വരണ്ട് വരണം. ഇതുപോലെയൊന്നും അല്ല, നല്ല കുഴമ്പ് പരുവത്തിലാവണം. എന്നാൽ മാത്രമേ നമ്മുടെ ബിരിയാണിക്ക് അത്രത്തോളം ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ല രീതിയിൽ വാടി വന്നിട്ട് മൂന്ന് തക്കാളിയാണ് എടുത്തേക്കുന്നത്. മെയിനാണിത് തക്കാളി. തക്കാളി ഇല്ലാതെ ഒരു ബിരിയാണി അത്ര സക്സസ് ആവത്തില്ല. ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരാം, ഉറപ്പായിട്ടും സക്സസ് ആവും. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്താ ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കണം. കരിഞ്ഞ് പോവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ദാ നല്ല രീതിയിൽ വരട്ടിയെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി ഇടത്തുള്ളൂ. കാര്യം ഞാൻ ചിക്കൻ വേവിച്ചപ്പം ഓൾറെഡി അതിൽ മഞ്ഞപ്പൊടി ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കുറച്ചേ ഇട്ടുള്ളൂ. പിന്നെ പെരിഞ്ചീരകം പൊടിച്ചത് അത് ഇച്ചിരി അധികം ഇട്ടു. പിന്നെ മല്ലിപ്പൊടി. പിന്നെ ഞാൻ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. ആവശ്യത്തിന് ഞാൻ പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബിരിയാണിയിൽ നമുക്ക് മുളക് പൊടിയുടെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് ആവശ്യത്തിന് തന്നെ നമുക്ക് പുതിന ഇലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. പുതിന ഇലയും ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മുടെ മെയിൻ താരം എത്തിയിരിക്കുന്നു. ഈ മെയിൻ താരം ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അതായത് നല്ല കട്ട തൈര് ദാ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ നമ്മുടെ ചിക്കൻ കുട്ടന്മാരവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉള്ളി പൊടിച്ചത്, അതായത് പൊരിച്ചതും കൂടെ ഇതിലോട്ടിങ്ങനെ പൊടിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ദാ മസാല സെറ്റായി. അപ്പോൾ നമ്മുടെ ചിക്കൻ കുട്ടന്മാർ വന്നു. മഞ്ഞപ്പൊടിയും ഉപ്പും മാത്രം പച്ചവെള്ളവും കൂടെ ചേർത്താണ് ഞാൻ ഇത് സെറ്റ് ചെയ്തെടുത്ത് നല്ല രീതിയിൽ ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മസാല സെറ്റായിരിക്കുന്നു ഗൈസ്. ദാ എല്ലാം ഞാൻ അവിടെ റെഡിയാക്കി ലെയർ ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചേക്കാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ ചിക്കൻ്റെ മസാല സെറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഫസ്റ്റ് ലെയർ ഇട്ടു. ചോറിട്ടതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരിയും നല്ല രീതിയിൽ ഫുള്ളായി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് പുതിന ഇലയും കൂടെ ഞാൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ സെക്കൻഡ് ലെയർ നമ്മൾ മസാല സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുത്തു. ഫുള്ള് ഞാൻ കവർ ചെയ്ത് തന്നെയാണ് ഇട്ടത്. എന്നിട്ട് നമ്മുടെ അടുത്ത ലെയർ ചോറ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം വെറുതെ. ഇതാ എന്നിട്ട് നമ്മുടെ ലാസ്റ്റ് കുറച്ച് ഭംഗി കൂട്ടാൻ വേണ്ടി നമ്മൾ സവാള പൊരിച്ചതും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല ഉഗ്രൻ ടേസ്റ്റ് ആയിരുന്നു. അപ്പം നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ ചാനലും കൂടെ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണം. നമ്മൾ തുടർന്ന് നിന്ന വീഡിയോസ് അപ്പോൾ എന്തായാലും നിങ്ങൾ കാണുക, അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. എന്നിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിലിട്ട് റെഡിയാക്കി എടുത്തു. എന്നിട്ട് ഉമ്മാക്കാണ് ഫസ്റ്റ് കൊടുത്തത്. എങ്ങനെയുണ്ട് നമ്മളെ ബിരിയാണി? തട്ടിക്കൂട്ടൽ ബിരിയാണി, നല്ല ബിരിയാണി എന്നാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം നമ്മളെ കൊല്ലം ബിരിയാണി. അപ്പോൾ ഗൈസ്, നമ്മുടെ നാടൻ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ഇത് ഞാൻ എൻ്റെ ഇക്കാക്ക് വേണ്ടി എടുത്തതാണ്. ഇക്കതാ വന്നപ്പോൾ തന്നെ പതിനൊന്നര മണിയായി. അപ്പോൾ ഇക്ക ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയട്ടെ. നമ്മൾ ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർ അഭിപ്രായം പറയുമ്പോഴാണ് നമുക്ക് നല്ലത്. ഉമ്മ നല്ല അഭിപ്രായം പറഞ്ഞു. ഇനി അടുത്ത ഇക്ക അടുത്ത് ചോദിക്കാം. ഇക്ക നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയാണ് നാടൻ ബിരിയാണിയാണേ.
Thank you. ആ,
ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു, ഇത്രയും നേരം ഞാൻ വെയിറ്റ് ചെയ്തു. പിന്നെ അവസാനം കുറച്ച് ഞാൻ കഴിച്ചു. ഉമ്മ ഞാനോട്ടിരുന്ന് കഴിച്ചു.
ഓക്കെ,
കഴിച്ചു നോക്ക്, കുറച്ചധികം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെയുണ്ടോ.
അടിപൊളി.
എങ്ങനെയുണ്ട്?
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? സീരിയസ് ആയിട്ട്. അപ്പോൾ ഗൈസ്, എൻ്റെ ബിരിയാണി സക്സസ് ആയിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം.
Okay,
okay, അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ നമ്മൾ രണ്ടൊന്ന് ഗ്രേ ഗ്രേ.
bye bye. Okay.
By.